നമസ്കാരം, Dr.k j Kavya's YouTube ചാനലിലേക്ക് സ്വാഗതം. Indukantham kashayത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ചിരവിൽവം, ദേവദാരു, ദശമൂലം ഇവയൊക്കെയാണ് Indukantham kashayത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻസ്. വാതാമയ ക്ഷയ മഹോദര ഗുൽമ ശൂല നിമ്നോത്തര ജ്വരഹരം ബലവർദ്ധനം ച എന്നാണ് ഘൃതപ്രകരണത്തിൽ സഹസ്രയോഗത്തിൽ Indukantham kashayത്തെക്കുറിച്ച് പറയുന്നത്. കുട്ടികളിൽ നമ്മൾ പൊതുവെ രോഗപ്രതിരോധ ശേഷിക്ക് ഇന്ദുകാന്തം ഘൃതമാണ് കൊടുക്കാറുള്ളത്. മനുഷ്യ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിക്കുള്ള ഏറ്റവും ഉത്തമമായ ഔഷധമായിട്ടാണ് Indukantham kashayത്തെ കണക്കാക്കുന്നത്. വിട്ടുവിട്ടു വരുന്ന പനി, ദഹന സംബന്ധിയായ പ്രശ്നങ്ങൾ, ഗ്യാസ് പ്രോബ്ലംസ് മുതലായവയ്ക്കെല്ലാം Indukantham kashayam വളരെയധികം ഗുണപ്രദമാണ്. വിട്ടുവിട്ടുള്ള പനിക്ക് Indukantham kashayam വില്വാദി ഗുളിക ചേർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. Indukantham kashayam കഴിക്കുന്ന രീതി: 15 ml കഷായം 45 ml തിളപ്പിച്ചാറിയ വെള്ളവും ചേർത്ത് ആഹാരത്തിന് 1 മണിക്കൂർ മുൻപ് രാവിലെയോ രാത്രിയോ ഇന്ദുപ്പ് മേൻപൊടിയായി ചേർത്താണ് കഴിക്കേണ്ടത്.